നാളെ പരലോകത്ത് ഷഫാഅത്തിനായി അലഞ്ഞു തിരിയുന്ന നമ്മൾ എല്ലാ പ്രവാചകന്മാരും കൈമടക്കുമ്പോൾ അവസാനം ചെന്നെത്തുന്നത് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലാണ്. ആ പ്രവാചകൻ അവിടെ നിന്ന് അള്ളാഹുവിനോട് നമുക്ക് വേണ്ടി ഷഫാഅത്ത് പറയുമ്പോൾ പ്രവാചകൻ പറയുന്ന ഒരു വർത്തമാനമുണ്ട്, ഉമ്മത്തി ഉമ്മത്തി എന്നതാണത്. എല്ലാ ജനങ്ങളും അന്ന് നഫ്സി നഫ്സി എന്ന് പറഞ്ഞുകൊണ്ട് മറ്റാരെക്കുറിച്ചും ചിന്തിക്കാൻ കഴിയാത്ത ഒരു സന്ദർഭത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മത്തി ഉമ്മത്തി എന്ന് വിളിച്ചുകൊണ്ട് തൻ്റെ ഉമ്മത്തിനെ അത്രമാത്രം സ്നേഹിക്കുന്ന, അത്രമാത്രം ഇഷ്ടപ്പെടുന്ന ഒരു പ്രവാചകനായിരുന്നു അദ്ദേഹം. അതേ പ്രവാചകൻ ഖുർആൻ ഉപേക്ഷിച്ചവരെക്കുറിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ പരാതി ബോധിപ്പിക്കുന്നതായി സൂറത്ത് ഫുർഖാനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. വഖാല റസൂലു യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖിദു ഹാദൽ ഖുർആന മഹ്ജൂറ. ഖുർആനിനെ ഉപേക്ഷിക്കുന്നവരായിരുന്നു അവർ. ഖുർആനിനെ പാരായണം ശ്രദ്ധയോടെ കേൾക്കാത്തവരായിരുന്നു അവർ. അതിൽ വിശ്വസിക്കാത്തവരായിരുന്നു അവർ. അതിൽ വിശ്വസിച്ചിരുന്നുവെങ്കിൽ അതിൻ്റെ വിധിവിലക്കുകളും കൽപ്പനകളും പാലിക്കാത്തവരായിരുന്നു അവർ. അതിൻ്റെ കഥകളിലെ പാഠങ്ങൾ ഉൾക്കൊള്ളാത്തവരായിരുന്നു അവർ. ഇതൊക്കെയും കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ ഖുർആനുമായുള്ള ബന്ധത്തെക്കുറിച്ച് ആലോചിക്കേണ്ട ഒരു സന്ദർഭം കൂടിയാണിത്. പാരായണത്തിൽ മാത്രം ഒതുങ്ങുകയാണോ നമ്മുടെ ഖുർആനുമായുള്ള ബന്ധം എന്ന് നമ്മൾ പുനഃപരിശോധിക്കേണ്ടതുണ്ട്. ഖുർആനിലെ കഥകൾ കേൾക്കുമ്പോൾ അതിനെക്കുറിച്ച് അതിലെ പാഠങ്ങൾ ഉൾക്കൊള്ളുന്നവരാണോ നമ്മൾ? ഖുർആനിലെ വാക്കുകളുടെ അർത്ഥങ്ങൾക്കപ്പുറം അതിൻ്റെ ആഴങ്ങളിലുള്ള അർത്ഥങ്ങൾ മനസ്സിലാക്കുന്നവരാണോ നമ്മൾ? ഖുർആൻ കേൾക്കുമ്പോൾ ഹൃദയം പിടപിടക്കുന്നവരാണോ നമ്മൾ? ഖുർആൻ കേൾക്കുമ്പോൾ ഖുശൂഅ് വർദ്ധിക്കുന്നവരാണോ നമ്മൾ? ഇങ്ങനെ തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾ. ഖുർആൻ തൊടുന്നതൊക്കെയും ആദരിക്കപ്പെടുകയും അനുഗ്രഹിക്കപ്പെടുകയുമാണ്. പ്രവാചകരിൽ ഏറ്റവും അത്യുന്നതനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മലക്കുകളിൽ ഏറ്റവും അത്യുന്നതനായ ജിബ്രീൽ അലൈഹിസ്സലാം, മാസങ്ങളിൽ ഏറ്റവും അത്യുന്നതമായ മാസം റമദാൻ, രാവുകളിൽ ഏറ്റവും അത്യുന്നതമായ രാവ് ലൈലത്തുൽ ഖദർ. ഇങ്ങനെ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഖൈറുക്കും, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ എന്ന് പ്രവാചകൻ പഠിപ്പിച്ചവരുടെ കൂട്ടത്തിൽ നാം ഉൾപ്പെടാൻ വേണ്ടി ശ്രമിക്കേണ്ടതുണ്ട്. നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന, നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ സംരക്ഷിക്കുന്ന ഖുർആനാണ്, ഹിഫ്ള് ചെയ്യുന്ന ഖുർആനാണ് നാളെ പരലോകത്ത് നമ്മെ രക്ഷിക്കുക. അങ്ങനെ രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ, അങ്ങനെ ഖുർആൻ അനുകൂലമായി സാക്ഷി പറയുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.